ഇന്നൊരു ഫ്രൂട്ട് പരിചയപ്പെടാം. കാക്കി ഫ്രൂട്ട് അല്ലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ persimon. ജപ്പാനിലൊക്കെ ഉണ്ട്, ഒത്തിരി രാജ്യങ്ങളിലുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ ഫ്രൂട്ട് അവൈലബിൾ ആയിട്ടുള്ള രാജ്യങ്ങളിൽ പോവുകയാണെങ്കിൽ മസ്റ്റായിട്ടും മേടിക്കേണ്ടതാണ്. ഇത് ഡ്രൈ ചെയ്തത് ഞങ്ങളിത് അസർബൈജാനിൽ പോയപ്പോഴാണ് മേടിച്ചത്. ജോർജിയ, അസർബൈജാൻ, ജപ്പാൻ, ഒത്തിരി രാജ്യങ്ങളിലുണ്ട്. പക്ഷേ ഞങ്ങളിത് മേടിച്ചത് സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ്. നല്ല മധുരമാണ് കേട്ടോ. ഇത് കട്ട് ചെയ്ത് രണ്ട് വെറൈറ്റി ഉണ്ട് ഇതിൻ്റെ. ആപ്പിൾ പോലെയുള്ളതും നല്ല റൈപ്ഡ് ആയിട്ടുള്ളതും രണ്ട് ടൈപ്പും ഉണക്കിയത് നമുക്ക് കിട്ടും. ഇത് ആപ്പിൾ പോലെയുള്ളത് കട്ട് ചെയ്തിട്ട് ഉണക്കിയിട്ടുള്ളതാണ്. ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് മേടിച്ചത്. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. അത് ഒത്തിരി നാൾ സൂക്ഷിച്ച് വെക്കാനായിട്ട് സൾഫർ ഡൈ ഓക്സൈഡ് അതിൽ SO2 add ചെയ്തിട്ടുണ്ട്. അങ്ങനെ വളരെ നാച്ചുറലായിട്ട് മേടിക്കണമെന്ന് ആഗ്രഹമുള്ളവർ റോഡ് സൈഡിൽ ഇത് വിൽക്കുന്നുണ്ടാവും, ഈ അവിടുത്തെ ഫാമേഴ്സൊക്കെ. അവരുടെ കയ്യിൽ നിന്ന് മേടിക്കാനായിട്ട് ശ്രമിക്കുക. രണ്ട് വെറൈറ്റിയും നമുക്ക് അവൈലബിൾ ആണ്. ഈ നല്ല റൈപ്ഡ് ആയിട്ടുള്ളത് നമുക്ക് അവൈലബിൾ ആണ്. ഫാമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ഡയറക്റ്റ് മേടിക്കുകയാണെന്ന് വെച്ചാൽ നമ്മളത് വീട്ടിൽ വന്ന് ഉറപ്പായിട്ടും ഫ്രിഡ്ജിൽ വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കേടായിപ്പോവും. ഇതാണ് സോഫ്റ്റ് ആയിട്ടുള്ള വെറൈറ്റി. നമുക്കിങ്ങനെ ടീസ്പൂൺ കൊണ്ട് എടുത്ത് കഴിക്കാം. അതിൻ്റെ ഡ്രൈഡ്, ഇത് ഫുള്ളായിട്ടാണ് ഡ്രൈ ചെയ്യുന്നത് അവർ. ഇതിങ്ങനെ നൂലുമ കെട്ടി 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 കെട്ടിയാണ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുക. ഇതാണ് ഞാൻ ആപ്പിൾ പോലെയെന്ന് പറഞ്ഞത്. ഇതിങ്ങനെ കട്ട് ചെയ്തത് ഞാൻ നേരത്തെ ആദ്യം കാണിച്ചില്ലായിരുന്നു, അത് ഈ വെറൈറ്റിയാണ്. ഇത് വേറൊരു വെറൈറ്റിയാണ്. ഇത് ഞങ്ങൾ ജോർജിയയിൽ പോയപ്പോൾ ഈ വെറൈറ്റി കണ്ടായിരുന്നു. ഉള്ളിലിങ്ങനെ ചോക്ലേറ്റ് പോലെ, കണ്ട കേടാന്ന് തോന്നും, പക്ഷെ അല്ല, തൊലിയോട് കൂടി തന്നെ നമുക്കിത് തിന്നുകയും ചെയ്യാം. ഇത് സോഫ്റ്റായിട്ടുള്ള, ഇത്രയും റൈപ്ഡ് ആവണം ഇതുപോലെ, അല്ലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഭയങ്കര ചവർപ്പാണ്. മറ്റേതും അതെ, ഒരുവിധം പഴുത്തില്ല എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചവർപ്പാണ്.